ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Diyon vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഏത് രീതിയിലാണ് ചിക്കൻ കറി വെക്കുന്നത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇവിടെ ഒരു കിലോ ചിക്കനാണ് ഞാനിന്ന് കറി വെക്കുന്നത്. അതിനായിട്ട് മൂന്ന് ചെറിയ സവോളയും രണ്ട് ചെറിയ തക്കാളി തക്കാളി അരച്ചതാണ് കേട്ടോ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പച്ചമുളകും കൂടി ഞാൻ അരച്ചാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ തക്കാളി അരച്ചാണ് ചേർക്കുന്നത്. അപ്പം ചിക്കനൊക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കി അതിലേക്ക് മഞ്ഞൾ പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചു കേട്ടോ. പിന്നെ ദാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച സവോള ചേർത്ത് കൊടുത്തു. പിന്നെ സവോളയൊന്ന് പെട്ടെന്ന് വാടി വരാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇളക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ രീതിയിൽ എങ്ങനെയാണ് ചിക്കൻ കറി വെക്കുന്നതെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ദാ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി അരച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചമുളക് ഇതിൻ്റെ കൂടെ അരച്ച് ചേർത്തത് കൊണ്ട് ഞാൻ വേറെ സെപ്പറേറ്റായിട്ട് പച്ചമുളക് ഇടുന്നില്ല കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളകായിരുന്നു, അതും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ ഞാനിത് എപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കലില്ല. ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചൊന്ന് ആവി കയറ്റി ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പം നമ്മളിങ്ങനെ നിന്ന് എപ്പോഴും ഇളക്കിക്കൊണ്ട് നിൽക്കണ്ട. അപ്പം നമുക്കത് മൂടി വെച്ചിട്ട് വേറെ എന്തെങ്കിലും ജോലി ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങളും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. പെട്ടെന്ന് തന്നെ ഉള്ളിയൊക്കെ ഒന്ന് വാടിക്കിട്ടും. കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് ആക്കിയെടുത്താൽ മതി. നിന്ന് നമ്മളിങ്ങനെ കൈവിടാതെ ഇളക്കണമെന്നൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും സവോളയും എല്ലാം കൂടി നല്ല രീതിയിൽ വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പം ഞാൻ റെസ്റ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച നമ്മുടെ ചിക്കനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തുകൊണ്ട് അധികം പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കി. പിന്നെ ഞാനിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും ചിക്കൻ കറിയിലേക്ക് മല്ലിപ്പൊടി ചേർക്കുമോ എന്നെനിക്കറിയില്ല, ഞാൻ കുറച്ച് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചിക്കൻ മസാലയും ചേർക്കുന്നുണ്ട്. ചിലർ ചിക്കൻ മസാല ചേർക്കില്ല, ഗരം മസാലയും മുളക് പൊടി മല്ലിപ്പൊടി മാത്രമേ ചേർക്കലുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മുടെ തക്കാളി അരച്ചത് ഞാൻ ചേർത്തിട്ടില്ല. അത് ചേർക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പൊടികൾ ഒന്ന് മൂത്ത് വരാൻ മൂത്ത് വരണമല്ലോ. അപ്പോൾ ആ പൊടി മൂത്ത് വന്നതിന് ശേഷമേ തക്കാളി അരച്ചത് ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ താമസം വരും. തക്കാളി ആദ്യം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ പൊടികളിട്ട് കഴിഞ്ഞിട്ട് താമസം വരും മൂത്ത് വരാൻ വേണ്ടി. അങ്ങനെ ഇതാ കുറച്ച് ഗരം മസാലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പൊടികളൊക്കെ നല്ല രീതിയിൽ മൂത്ത് വന്നു. അപ്പോൾ നമ്മുടെ അരച്ച് വെച്ച തക്കാളിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി ഇതുപോലെ പേസ്റ്റ് രീതിയിൽ അരച്ച് ചേർക്കുകയാണെങ്കിൽ കറിക്ക് നല്ലൊരു അതിൻ്റെ ചാറിന് നല്ലൊരു കുറുകൽ കിട്ടും കേട്ടോ, വെള്ളം പോലെ നീണ്ടു കിടക്കില്ല. അപ്പോൾ ദാ നമ്മുടെ തക്കാളി പച്ചമണമൊക്കെ മാറി. ഇനി അതിലേക്ക് ഞാൻ പുരട്ടി വെച്ചിരുന്ന ചിക്കൻ്റെ പീസുകൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് എൻ്റെ അടുത്ത് തൊട്ടടുത്ത് ഡിയോൺ കുട്ടനും നിൽക്കുന്നുണ്ട്. അവൻ പറയുന്നുണ്ട്, അമ്മ ഇടയ്ക്ക് ഞാനും ഇളക്കി കൊടുക്കാമെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അവനെ ഏൽപ്പിച്ചിട്ട് എന്തായാലും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ദാ ഞാൻ ചിക്കൻ്റെ പീസുകളൊക്കെ ഇട്ടിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഞാനൊന്ന് നല്ല രീതിയിൽ ആ ചിക്കനിലേക്ക് പൊടിയൊക്കെ ഒന്ന് പിടിച്ച് വരാൻ വേണ്ടി ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്ന വെള്ളം തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ. നമ്മൾ ഒരിക്കലും പച്ചവെള്ളം ചേർക്കരുത്. പച്ചവെള്ളം ചേർക്കുമ്പോൾ വേറൊരു ടേസ്റ്റിലേക്ക് മാറും. അപ്പോൾ അതാ തിളപ്പിച്ച വെള്ളം തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ ഇളക്കണം കേട്ടോ. എൻ്റെ ചട്ടിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് മറിഞ്ഞു പോകാൻ നോക്കുന്നുണ്ട് കേട്ടോ. ചെറിയ അടുപ്പും വലിയ ചട്ടിയും. അങ്ങനെ ദാ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തു. അടച്ച് വെച്ചിനി വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചിക്കൻ കറിയൊക്കെ നല്ല രീതിയിൽ തിളച്ച് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ദാ നിങ്ങളും ഇതുപോലൊക്കെ തന്നെയാണോ നിങ്ങളുടെ വീട്ടിൽ റെഡിയാക്കി നോക്കുന്നത്? എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ.